നമസ്കാരം, Devasainyയിലേക്ക് സ്വാഗതം. Devasainyയുടെ ദശാവതാര പംക്തിയിൽ അവസാനത്തെ പംക്തിയാണ് ഇന്ന്. ഭാരതീയ പുരാണങ്ങൾ പ്രകാരം മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെയും അവസാനത്തെയും അവതാരമായിട്ടാണ് കൽക്കിയെ കണക്കാക്കപ്പെടുന്നത്. അധർമ്മം നിറഞ്ഞ ലോകത്തെ ശുദ്ധീകരിച്ച് സത്യയുഗത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് കൽക്കി അവതരിക്കും എന്നാണ് വിശ്വാസം. കൽക്കി എന്ന വാക്ക് കൽക്ക എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഉണ്ടായത്. അതിന് അഴുക്ക് അല്ലെങ്കിൽ മാലിന്യം എന്നാണ് അർത്ഥം. ലോകത്തിലെ തിന്മകളെയും പാപങ്ങളെയും നശിപ്പിക്കുന്നവൻ എന്നാണ് കൽക്കി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലത്തിൻ്റെ വിനാശകാരി എന്നും ഇതിന് അർത്ഥമുണ്ട്. ഹിന്ദു വിശ്വാസപ്രകാരം 4 യുഗങ്ങളാണ് ഉള്ളത്. കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇപ്പോൾ നാം കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. കലിയുഗത്തിൻ്റെ അവസാനത്തിൽ ലോകം അധർമ്മത്തിൻ്റെ കൊടുമുടിയിലെത്തുമ്പോൾ, മനുഷ്യരിൽ ദയയും സ്നേഹവും സത്യവും നശിക്കുമ്പോൾ ലോകത്തെ വീണ്ടും നന്മയിലേക്ക് നയിക്കാനാണ് ഭഗവാൻ കൽക്കിയായി അവതരിക്കുന്നത്. പുരാണങ്ങളിൽ കൽക്കി അവതാരത്തെപ്പറ്റി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ദേവദത്തം എന്ന പേരുള്ള വെള്ളക്കുതിരപ്പുറത്ത് അദ്ദേഹം പ്രത്യക്ഷപ്പെടും. കയ്യിൽ തിളങ്ങുന്ന ഒരു വാൾ, രത്നഖഡ്ഗം ഉണ്ടായിരിക്കും. അദ്ദേഹം ഒരു പോരാളിയുടെ വേഷത്തിലായിരിക്കും വരുന്നത്. ആകാശത്ത് നിന്ന് മിന്നൽ പോലെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് ലോകത്തിലെ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കും. കൽക്കി പുരാണം അനുസരിച്ച് ഉത്തർപ്രദേശിലെ ശംഭാല എന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരിക്കും കൽക്കിയുടെ ജനനം. പിതാവ് വിഷ്ണു യശസ്, മാതാവ് സുമതി, ഗുരു പരശുരാമൻ. ചിരഞ്ജീവിയായ പരശുരാമനായിരിക്കും കൽക്കിക്ക് ആയുധവിദ്യ പകർന്നു നൽകുന്നത്. കൽക്കി അവതാരത്തോടുകൂടി കലിയുഗം അവസാനിക്കുകയും വീണ്ടും സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. ഇത് പ്രകൃതിയുടെ ഒരു ചക്രമാണ്. കൽക്കി വന്ന് ഭൂമിയെ ശുദ്ധീകരിച്ച ശേഷം മനുഷ്യർ വീണ്ടും ധാർമ്മികമായ ജീവിതം നയിക്കാൻ തുടങ്ങും. കൽക്കി എന്നത് ഒരു വ്യക്തി മാത്രമല്ല, മറിച്ച് തിന്മയ്ക്ക് മുകളിൽ നന്മ നേടുന്ന വിജയത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ഓരോ മനുഷ്യനും തന്നിലെ തിന്മകളെ മാറ്റിവെച്ച് നന്മയുടെ പാത തിരഞ്ഞെടുക്കണമെന്ന സന്ദേശമാണ് കൽക്കി അവതാരം നമുക്ക് നൽകുന്നത്. കൽക്കി അവതാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ചിരഞ്ജീവിയായ പരശുരാമനുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. മഹേന്ദ്രപർവ്വതത്തിൽ വെച്ച് കൽക്കി പരശുരാമനെ കാണുകയും അദ്ദേഹം കൽക്കിയുടെ ഗുരുവായി മാറുകയും ചെയ്യും. ശിവനിൽ നിന്ന് ആയുധങ്ങൾ എങ്ങനെ നേടാമെന്ന് കൽക്കിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് പരശുരാമനാണ്. കൽക്കി കഠിനമായ തപസ്സിലൂടെ ശിവനെ പ്രസാദിപ്പിക്കുകയും ശിവൻ അദ്ദേഹത്തിന് ദേവദത്തം എന്ന കുതിരയെയും തിളങ്ങുന്ന വാളും സംസാരിക്കാൻ കഴിവുള്ള ശുകൻ എന്ന തത്തയെയും നൽകുകയും ചെയ്യും. കൽക്കി പുരാണത്തിൽ അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് മനോഹരമായി വിവരിക്കുന്നുണ്ട്. കൽക്കിയുടെ പത്നിയുടെ പേര് പത്മാവതി എന്നാണ്. ഇന്നത്തെ ശ്രീലങ്ക എന്ന് കരുതപ്പെടുന്ന സിംഹള ദ്വീപിലെ രാജാവായ ബൃഹദ്രഥന്റെ മകളാണ് പത്മാവതി. ലക്ഷ്മി ദേവിയുടെ അവതാരമായാണ് പത്മാവതിയെ കണക്കാക്കുന്നത്. പിന്നീട് രമ എന്ന മറ്റൊരു പത്നി കൂടി കൽക്കിക്ക് ഉണ്ടാകുമെന്ന് പുരാണങ്ങളിൽ പരാമർശമുണ്ട്. കൽക്കി അവതാരത്തിന്റെ പ്രധാന ശത്രു കലിയാണ്. അധർമ്മത്തിന്റെ മൂർത്തീഭാവമായ കലിയുമായുള്ള കൽക്കിയുടെ യുദ്ധം വളരെ ഭീകരമായിരിക്കും. ഈ യുദ്ധത്തിൽ കൽക്കിയെ സഹായിക്കാൻ ഹനുമാൻ, പരശുരാമൻ, കൃപാചാര്യർ, അശ്വത്ഥാമാവ് തുടങ്ങിയ ചിരഞ്ജീവികൾ ഒപ്പം ചേരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ യുദ്ധം വെറുമൊരു യുദ്ധമല്ല, മറിച്ച് ലോകത്തിലെ എല്ലാ തിന്മകളെയും വേരോടെ പിഴുതെറിയുന്ന പ്രക്രിയയാണ്. കൽക്കി ജനിക്കുമെന്ന് പറയപ്പെടുന്ന ശംഭാല ഗ്രാമം വെറുമൊരു ഭൂപ്രദേശമല്ല. പല ആത്മീയ ഗ്രന്ഥങ്ങളിലും ഇതിനെ മറഞ്ഞിരിക്കുന്ന ഒരു ഇടം ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ടിബറ്റൻ ബുദ്ധമത ഗ്രന്ഥങ്ങളിലും ശംഭാലയെക്കുറിച്ച് സമാനമായ പരാമർശങ്ങളുണ്ട്. കൽക്കി ഇവിടെ ജനിക്കുകയും ലോകത്തെ മുഴുവൻ ഭരിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് കലിയുഗത്തിന്റെ അന്ത്യത്തിൽ മനുഷ്യരുടെ ആയുസ്സ് കുറയും, പ്രകൃതി നശിക്കും, സത്യം പറയുന്നവർ പരിഹസിക്കപ്പെടും. ഈ അവസ്ഥയിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ ഒരു വലിയ മാറ്റം ആവശ്യമാണ്. ഈ മാറ്റത്തിന്റെ പേരാണ് കൽക്കി. നന്ദി, നമസ്കാരം.